കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ പ്രതികൾ വനം വകുപ്പിന്റെ പിടിയിലായി. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലാണ് നാലുപേർ വനം വകുപ്പിന്റെ പിടിയിലായത്.
ഇതാ, ഈ ഈ ഈ ഇല എടുക്കും.
പെറുക്കിക്കോ, വേഗം വേഗം പെറുക്കി.
വേഗം പെറുക്കിക്കോ.
എല്ലാം എടുക്കേണ്ടതാണ്.
ഇതന്നെ ഇല്ലാണ്. ഇത് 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 ഇത്.
മൊത്തോ?
അപ്പൊ നിങ്ങൾ അസ്ഥി മാറ്റാൻ പറഞ്ഞ പിന്നെ എങ്ങോട്ടാ മാറ്റിയത്?
ഫസ്റ്റ് മാറ്റിയെന്ന് പറഞ്ഞ ഇതാണോ?
അവിടുന്ന് വേറെ സ്ഥലത്ത് മാറ്റാൻ പറഞ്ഞാണോ?
ഇങ്ങനെ വെടിവെച്ചിട്ട് പോയതാണ്. ഞങ്ങളിവിടെ കുഴിച്ചിട്ടിട്ടൊന്നുമില്ല.
ഇപ്പൊ അസ്ഥി ഇവിടുന്നാണോ മാറ്റാൻ നിങ്ങൾ പറഞ്ഞേ?
കുഴിച്ചിട്ടിട്ടൊന്നുമില്ല.
നിലമ്പൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KG അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ ഒരു മാസക്കാലമായി വനം വകുപ്പ് നിരീക്ഷിച്ചു വരികയാണ്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് റേഞ്ച് ഓഫീസർ അറിയിച്ചു. പനങ്കയം സ്വദേശി എടക്കുളങ്ങര വീട്ടിൽ മുരളീധരൻ, കൊട്ടുപാറ സ്വദേശികളായ സുനീർ പുത്തൂരാൻ, കണ്ടമംഗലത്തെ ഷിജു, പനങ്കയം സ്വദേശി ഇരുപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നിയന്ത്രണത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ബാക്കിയുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.